ഹലോ ഗായ്സ്, ഞാനിവിടെ വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ. ഈ ബൈക്കിൻ്റെ, സോറി സൗണ്ട് വന്നു, ഈ ബൈക്കിൻ്റെ ടയർ മാറ്റാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോറി, ബൈക്ക് കാണാനല്ല. ഹായ് ഗായ്സ്, ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വർക്ക്ഷോപ്പിൽ വന്നതാണ്. എൻ്റെ വർക്ക്ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു സീറ്റ് ഉണ്ട്, ഒരു കാർ സീറ്റ് പോലെ തോന്നും, പക്ഷെ it's not a car seat. I hope it's a car seat only, I know. കണ്ടില്ലേ, മഴക്കാറ് നന്നായിട്ടുണ്ട്. ഇത് നമ്മുടെ വറത്തൂർ ഗ്രാമമാണ്. ഈ വറത്തൂർ ഗ്രാമത്തിലുള്ള മഴക്കാറാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. ഇവിടെ കുറേ ബൈക്കുകളുണ്ട്. ഇവിടെ എൻ്റെ ഫ്രണ്ട് ഫോണിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഞാനിവിടെ പോസ്റ്റായിട്ട് ഇരിക്കുകയാണ് ഗൈസ്. യാ യാ. എൻ്റെ ചെരുപ്പ് കണ്ടോ ഗൈസ്? വളരെ വൃത്തികെട്ട ചെരുപ്പാണ്. ചളി പുളിയായിട്ട് മഴ കൊണ്ട് നശിച്ച എൻ്റെ ചെരുപ്പ്. പിന്നെ ഇതേ മഴക്കാറ് നന്നായിട്ടുണ്ട്. ഇപ്പം മഴ വരും തോന്നുന്നു കണ്ടിട്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു ബാംഗ്ലൂർ വൈബ് തോന്നുന്നുണ്ടോ? It's Bangalore actually. This is Bangalore, you know that. ഇവിടെ നമുക്ക് പല പല കാഴ്ചകൾ കാണാൻ പറ്റും. എന്തായാലും വർക്ക്ഷോപ്പിൽ വന്ന സ്ഥിതിക്ക് നമുക്ക് നല്ല നല്ല ബൈക്കുകൾ നോക്കാം.
അവരെവിടെ പോയി? ചേട്ടൻ ചേട്ടൻ എവിടെ പോയി?
ഇവിടെ നല്ല ബൈക്ക് കണ്ടുപിടിക്കാം. ഓക്കെ ഗൈസ്, നമ്മളൊരു വളരെയധികം പഴക്കമുള്ള വണ്ടി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണത്. ഈ വണ്ടി നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ സിനിമയിലൊക്കെ പണ്ട് കാണാറില്ല ഈ വണ്ടി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ ക്യാൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അവിടെ ഒരു ചേട്ടൻ നേരെയാക്കി കൊണ്ടിരിക്കുക. ആളെ ഫേസ് ഞാൻ പിടിക്കുന്നില്ല.
മഴ മഴ വന്നു.
പിന്നെ നമ്മുടെ KTM ഉണ്ട്. ഇവിടെ പഴയ കുറേ വണ്ടികളിങ്ങനെ.
KTM.
ഇത് KTM, KTM.
മഴ വന്നു.
Okay, it's rain starting guys. I think rain is starting. പിന്നെ നമുക്കിവിടെ പല പല പുതിയ വണ്ടികൾ കാണാൻ പറ്റും. കണ്ടോ, അപ്പാച്ചെ. ചില വണ്ടികളൊന്നും എനിക്കറിയില്ല. ബുള്ളറ്റ് ഉണ്ട് ഗൈസ്, ഗ്രീൻ കളർ ബുള്ളറ്റ്. പിന്നെ വണ്ടികളില്ലെന്ന് തോന്നുന്നു ഗൈസ്. നമുക്കിനി വേറെ വണ്ടികൾ നോക്കാം ഗൈസ്. ഇവിടെ മഴ പെയ്തു ഗൈസ്. എനിക്ക് വീട്ടിൽ പോകാൻ ഒരു വഴിയില്ല. You see this guys, ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയും വെയിലും ഒരുമിച്ചാണ് ഇവിടെ നടക്കുന്നത്. കുറേ ബൈക്കുകൾക്കിടയിൽ ഞാൻ പെട്ടുപോയി ഗൈസ്. ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ പോകുമെന്ന് എനിക്കറിയില്ല. കുടയില്ല, നടന്ന് പോകണം എങ്ങനെയെങ്കിലും ഈ മഴയത്ത് തന്നെ. ഒരു നല്ല ബുള്ളറ്റ് വന്നു ഗൈസ്. ഗൈസ്, അപ്പം ഇവിടെ ഈ വണ്ടികളുടെ എന്തൊക്കെയോ മാറ്റേണ്ട സംഭവങ്ങളൊക്കെ ഈ ചേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞാനിവിടെ വീണ്ടും പോസ്റ്റിനാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ടയറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെയിറ്റിംഗ് ആണ് ഇവിടെ. ഇപ്പോൾ റെഡി ആവുമെന്നറിയില്ല.
இது பிரச்சனை நீங்க பண்ணுங்கன்னா
Guys, within 10 minutes ഇവിടെ വെയിലായിരിക്കുകയാണ്. Can you see this? എല്ലാവരും വെയിലത്ത് കിടന്ന് കരിഞ്ഞ് പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റ് മുന്നെയാണ് ഇവിടെ മഴ പെയ്തത്, ഇപ്പോൾ വെയിലായി. ഇതാണ് ഇപ്പോഴത്തെ ക്ലൈമറ്റിന്റെ അവസ്ഥ. നേരത്തെ ഫുൾ മഴക്കാറായിരുന്നു നമ്മുടെ ആകാശം, ഇപ്പോൾ ഫുൾ ബ്രൈറ്റ് ആയിരിക്കുന്നു. എന്താ പറയുക ഗൈസ്, നമ്മൾ വെയിലത്ത് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വെയിലത്താണ് നടന്നു പോകാൻ പോകുന്നത് ഗൈസ്. ഫുൾ വെയിലാണ് ഇവിടെ. പൊടിയും വെയിലും കൊണ്ടൊരു വൃത്തികെട്ട സ്ഥലമാണിത്. ചോളം ഗൈസ്, ചോളം ചോളം ചോളം. ഉള്ളി ഗൈസ്. ചക്ക. ഗൈസ്, മഴ പെയ്തു. അപ്പോൾ നമ്മളിങ്ങനെയാണ് പോകുന്നത്. ഫുൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചന്ദ്രനീന്നാ.
ചന്ദ്രനിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ റോഡ്.
ആ, ഇനിയും ആൾക്കാരാണ്.
അയ്യോ. ഹലോ ഗൈസ്, ആക്ച്വലി നമ്മൾ വീട്ടിലെത്തി. പക്ഷെ നമ്മൾ ഹെൽമെറ്റ് ഇട്ടതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ആൾക്കാരുടെ ഫേസിന്റെ റിയാക്ഷൻ. പക്ഷേ ആ ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്ത് വന്നു. എന്നിട്ട് നമ്മുടെ പുറകെ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വീഡിയോ എടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കന്നഡക്കാരാണ്, അവരെന്തൊക്കെ ചോദിച്ചു, കന്നഡയിലൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങി. ഇപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching. Bye. Subscribe to my channel for more videos. Bye.